നമസ്കാരം. ഒമാൻ ഇൻറർനാഷണൽ എയർപോർട്ട് നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? എല്ലാവരും കണ്ടാവും. പക്ഷേ ഞാനൊരുവിധ എയർപോർട്ടിലൊക്കെ കറങ്ങിയ ആളാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നല്ലൊരു എയർപോർട്ടാണ് ഒമാൻ ഇൻറർനാഷണൽ എയർപോർട്ട് എനിക്ക് തോന്നുന്നത്.
അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഒമാനിലുണ്ടായിരുന്നു. ഇവിടുത്തെ മൂന്നാമത്തെ ആ
അത്രക്കും സൗകര്യങ്ങളും സ്ഥലങ്ങളും വളരെയധികമുള്ളൊരു എയർപോർട്ടാണ്.
നല്ല
ഇത് ഒരേ ടൈമിൽ തന്നെ ഫ്ലൈറ്റുകൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്.
കുഴപ്പമില്ല, നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും
ഒരേ സമയത്ത് തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടേ നിൽക്കുകയാണ്. ലാൻഡ് ചെയ്യണ പരിപാടികളൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ സൗകര്യങ്ങളാണ്.
നമ്മൾ ചെയ്യുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മളെ ഇഷ്ടംപോലെ പോകാം.
ഇവിടെ ഭയങ്കര സൗകര്യമാണ്. ആളുകൾക്ക് വെയിറ്റിംഗ് റൂമായിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
എന്താ അവിടുത്തെ
അപ്പോൾ മസ്കറ്റ് വഴിയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ മാക്സിമം എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ടുള്ള പോവുക. അങ്ങനെ ഉള്ള എയർപോർട്ടൊക്കെ കറങ്ങുക. അതിൻ്റെ പുറമെ ലോഞ്ചിൻ്റെ പ്ലാറ്റിനം കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ കാർഡെടുത്തിട്ട് ഭക്ഷണം കഴിക്കുക. അവിടെ ഏകദേശം നമുക്ക് ഒരുപാട് നേരം ഇരിക്കാൻ പറ്റും. നമുക്ക് വെയിറ്റിംഗ് റൂമായിട്ട് ഇരിക്കുക. അവിടെ നെറ്റുണ്ട്, ലാപ്ടോപ്പ്, അതേപോലെ തന്നെ മൊബൈലിൽ വൈഫൈ വെച്ച് നമുക്ക് മൊബൈലിൽ നമുക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ ഫുഡ് നല്ല അടിപൊളി ഫുഡാണുള്ളത്. അപ്പോൾ അതൊക്കെ കഴിക്കാം. അപ്പോൾ ഒമാനിൽ പോയി പോകാത്തവരൊക്കെ ഒമാനിലൂടെ ഒക്കെ ഒന്ന് പോയി കറങ്ങി നോക്കാം. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.